നാമതത്തോടു കൂടിയിട്ട് നമ്മൾ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും വിളിക്കുകയും ചെയ്യുന്നത് ശനീശ്വരനെ മാത്രമാണ്. ശനീശ്വരനാണ് സർവകാരകത്വത്തിന്റെ ആയുസ്സിനെയും അതുപോലെ തന്നെ കർമ്മം, തൊഴിൽ സംബന്ധമായ അഭിവൃദ്ധിയും തടസ്സവും ഒക്കെ കാരകത്വം വരുന്നത്. നമുക്കറിയാം, ശനി പിഴച്ചാൽ സർവ്വതും പിഴച്ച പോലെയാണ് സാധാരണ. എന്നാൽ ശനീന്റെ അനുഭവങ്ങളെന്താ? എല്ലാ അഭിവൃദ്ധിയും നേടിത്തരാൻ ശനിയെ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ശനി ഈശ്വരനായിട്ട് പ്രാർത്ഥിക്കുന്നത്, ആരാധിക്കുന്നത്. ആ സർവേശ്വര സർവ അഭിവൃദ്ധിക്കും കാരകത്വം ഉള്ളതായ ആ ശനിയെ, ശനീശ്വരനെ നമ്മളിപ്പോൾ ശാസ്താവ്, അയ്യപ്പൻ, അതുപോലെ തന്നെ ശിവസങ്കല്പത്തിൽ പോലും ആ സൂര്യഭഗവന്റെ ഛായാപുത്രനാണ്. രണ്ടാമത്തെ പത്നിയിലെ ഛായ എന്നുള്ളതായ ആ ദേവിയുടെ പുത്രനാണ്. അപ്പോൾ ഛായാ മാർത്താണ്ഡ സംഭൂതാം തം നമാമി ശനീശ്വരൻ എന്നാണ് പറയുന്നത്. ആ ശനീശ്വരനെയാണ് നമ്മൾ ഈ മണ്ഡപത്തിലേക്ക് ആവാഹിക്കുന്നത്. ആ ശനീശ്വരന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുക.